വയനാട് ജില്ലയിൽ നിലനിൽക്കുന്ന ജനകീയ പ്രശ്നങ്ങൾ ചർച്ചയാക്കുമെന്ന് LDF സ്ഥാനാർത്ഥി ആനി രാജ. കരിപ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയുള്ള വോട്ടഭ്യർത്ഥന എന്നുള്ളത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയാണ്. ആളുകൾ എന്നെ കണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടെന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ ഒരു വിഷയം എന്ന് ഒരു കാര്യം അത് ഒത്തിരി പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം, അതോടൊപ്പം തന്നെ ആ മണ്ഡലത്തിലെ, വയനാട് മണ്ഡലത്തിലെ ഇന്ന് നിലനിൽക്കുന്ന ജനകീയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊക്കെ ആ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ഉള്ള ചർച്ചകളും അതിനുള്ള പരിഹാരങ്ങൾ എന്ത് എന്നുള്ളത് അവർ ആ പ്രദേശത്തെ ജനങ്ങളുമായി ചർച്ച ചെയ്ത് അതിനുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങുന്ന പ്രവർത്തനങ്ങളാണ്. ആ വിഷയങ്ങളൊക്കെ ആയിരിക്കും ഈ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുക.